ഈ ഒരു നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം മാത്രം ബാക്കി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്ടിൻകുട്ടി. ഒരു വയസ്സും അഞ്ച് മാസവും പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മ ഒരമ്മയുടെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. രണ്ടും കൂടി പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത്തി രണ്ട് കിലോ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് കിലോനൊക്കെ വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. ഇപ്പോൾ ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇരുപത്തിരണ്ട് ദിവസമായി. ഇതിൻ്റെ ക്രോസിംഗ് വീഡിയോ താല്പര്യമുള്ളവർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഈ പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന മൂന്ന് കുട്ടികൾ. ഇതൊരു പെണ്ണാട്ടിൻകുട്ടി പത്ത് മാസം പ്രായമായിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം മൂന്ന് മാസത്തിൻ്റെ മുകളിൽ പ്രായമുള്ള രണ്ട് പെണ്ണാട്ടിൻകുട്ടികളാണ്. ഇത് രണ്ടും ഒരമ്മമാരുടെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ഈ പത്ത് മാസം പ്രായമുള്ള പെടക്കുട്ടിയെ പെടക്കുട്ടി ഹീറ്റ് കാണിച്ചതാണ്, ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്താൻ പറ്റിയ കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. മൊത്തം മൂന്നെണ്ണത്തിന് ഇരുപത്തിരണ്ടായിരം രൂപ. അഥവാ പത്ത് മാസം പ്രായമുള്ള പെണ്ണാട്ടിൻകുട്ടിക്ക് പന്ത്രണ്ടായിരം രൂപയും ചെറിയ രണ്ട് പെണ്ണാട്ടിൻകുട്ടികൾക്ക് രണ്ടും കൂടി പത്തായിരം രൂപയും, അങ്ങനെ ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും രണ്ട് അമ്മമാരുടെ മക്കൾ.
അടിപൊളി രണ്ട് ആട്ടിൻകുട്ടികൾ. നല്ല വളർത്തി ഒരു അഞ്ചാറ് മാസമൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വളർച്ച വെക്കുന്ന കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനൊന്നായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഇനി വേറെ രണ്ട് ആട്ടിൻകുട്ടികളുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. ഇത് രണ്ട് അമ്മമാരുടെ മക്കളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജോഡിയായിട്ട് നിർത്താം. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. നാല് മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഇത് രണ്ട് മുട്ടൻകുട്ടികളാണ് കേട്ടോ. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല വളർത്താൻ പറ്റിയൊരു ബീറ്റിൽ റോസ് പെണ്ണാട്. നല്ല തീറ്റും വെള്ളം കൂടിയുള്ള കുട്ടിയാണ്. ആറ് മാസം പ്രായമായിട്ടുള്ളൂ. ഇനിയും വലുതാകും.
ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. സ്ഥലം വരുന്നത് മഞ്ചേരി.
തീറ്റും വെള്ളം കൂടിയും തുടങ്ങിയ നല്ല തീറ്റും വെള്ളം കൂടിയുള്ള മൂന്ന് പെണ്ണാട് കുട്ടികൾ. ഇത് രണ്ടൊരു തള്ളൻ്റെ കുട്ടികളാണ്. വേറൊരു പെണ്ണാടും. അങ്ങനെ മൂന്നെണ്ണം.
ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. മൊത്തം മൂന്ന് പെണ്ണാട്ടിൻകുട്ടികൾക്ക് ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. രണ്ടമ്മമാരുടെ മൂന്ന് മക്കളാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഒരു വയസ്സ് പ്രായം കഴിഞ്ഞ ഒരു നല്ലൊരു മുട്ടന് നൂറ് സെൻറ്റ് ആവശ്യത്തിനൊക്കെ പറ്റുമോ? ഒരു വയസ്സ് പ്രായം കഴിഞ്ഞിരിക്കണേ മുട്ടനാട്.
ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഈ ഒരു മുട്ടൻകുട്ടിയെ വിൽപ്പനക്കുള്ളതാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്നും കൊണ്ടുവന്ന ആട്. പുറത്തുനിന്ന് എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരുന്ന ആടുകളാണ്, അല്ലാതെ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്നതല്ല കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഏഴായിരത്തഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല രണ്ട് മലബാരി കുട്ടികൾ, അഞ്ച് മാസത്തിൻ്റെ മേലെ പ്രായമായിട്ടുള്ളൂ. ഒരു മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടി. ഫസ്റ്റ് കാണുന്നതാണ് മുട്ടന്. ഇത് മുട്ടൻകുട്ടി, ഇത് പെടക്കുട്ടി. നല്ല തീറ്റയുള്ള കുട്ടികളാട്ടോ. ഇത് രാവിലത്തെ വീഡിയോ ആണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ രണ്ട് മലബാരി ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾക്ക് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അമ്മയാടും അതിൻ്റെ അഞ്ച് ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളുമാണ്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി അമ്മയാടും അതിൻ്റെ അടിപൊളിയായിട്ടുള്ള രണ്ട് കുട്ടികളും. ആടിന് ഏകദേശം ബോഡി വെയിറ്റ് ഒരു നാൽപ്പത് കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുന്ന ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ അഞ്ച് ദിവസം വീതം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികൾ കേട്ടോ. നല്ല വളർച്ചയെല്ലാം വന്നിട്ടുള്ള രണ്ട് കുട്ടികൾ. അമ്മയാട് അൻപത് കിലോക്ക് അൻപത് കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുമെന്നാണ് പാർട്ടി പറയുന്നത്. തൂക്കി നോക്കിയിട്ടില്ല, ഏകദേശ കണക്കാണ്. ഇത് ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി മുപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പൂക്കോട്ടുപാടം. ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു, കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ഒരു ആറ് ലിറ്റർ പാല് ദിവസവുമുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കുമ്പിടി. രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് പൈനാപ്പിൾ കുനൂർ ബേഡ്സ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ബേഡ്സാണ്. ഡി എൻ എ ഇല്ല കേട്ടോ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ബേഡ്സിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് പല്ല് മൂപ്പ് ഹൈദരാബാദിയിലൊരു മുട്ടൻ, അറുപത്തിമൂന്ന് കിലോ ബോഡി വെയിറ്റ്.
ഇങ്ങനെല്ലാം നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
രണ്ടാം പ്രസവത്തിൽ നല്ലൊരു ആട്, ക്രോസ് ബ്രീഡ് ആടാണ്. പിന്നെ രണ്ട് മുട്ടൻ കുട്ടികൾ. കുട്ടികൾക്ക് രണ്ട് മാസം പതുക്കാണ്ടാവുള്ളൂ. നല്ല കാമ്പിലെ കുട്ടികളാണ്. കുട്ടികളെ ഇറച്ചിയിൽ ഇപ്പം തന്നെ അയ്യഞ്ച് കിലോ ഉണ്ട്. പാലാടാട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. നല്ല പാലുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളും കൂടി ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസമായ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ, രണ്ട് സുന്ദരി മക്കൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ ഒരു കരോളി ക്രോസ് ഇപ്പം ചെനാട്. ഇതിനെ ക്രോസ് ചെയ്യിപ്പിച്ചത് കരോളിൻ്റെ മുട്ടനെ കൊണ്ട് തന്നെ. കണ്ടാ കടിഞ്ഞൊരു ആടാട്ടോ, കണ്ടോളി. നല്ല വലുപ്പം നീളം ഉയരമൊക്കെ ഉള്ള വലിയൊരാട്. എന്താ കണ്ടോളി. പിന്നെ ഇതാ വേറൊരു മലബാരി കടിഞ്ഞുകുട്ടി ഉണ്ടോ.
ഇതും ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി, ഏത് പറമ്പിൽ അയച്ചു കൂടെ തീറ്റാൻ പറ്റിയ നല്ല അടിപൊളി കുട്ടി കേട്ടോ. പെണ്ണാടാ കണ്ടോളി, ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ അതിനെ. ആ നേരെ ആട് വിളിച്ചത്. പിന്നെതാ വേറൊരാട്, ഒരു ഡബ്ബ ബീറ്റിൽ കണ്ടോ, നല്ല രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്തത് കേട്ടോ. ഒരു ബീറ്റിൽ മുട്ടനെ കൊണ്ട്, വലിയൊരു ബീറ്റിൽ മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്തത് അല്ലേ. ആടുണ്ടല്ലോ ഇപ്പോൾ ആരുത്ത ആട്. പിന്നെതാ ഒരു ക്രോസ് ബ്രീഡ്, നല്ലൊരു ഹൈദരാബാദി ക്രോസ് ഒരു പടക്കുട്ടി ഉണ്ടല്ലേ, നല്ല അടിപൊളി പടക്കുട്ടി, നല്ല തീറ്റയും കൂടിയുള്ള വീട്ടിലാട്ടോ. ഒക്കെ കാലി വയറിലെടുക്കുന്ന വീഡിയോ.
ചോദിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപയാണ്. മൊത്തം നാല് ആടുകൾക്ക് അൻപത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടുപോകാം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനയും കറവയുമുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ നിലവിലൊരു അഞ്ച് മാസം ചെനയായിട്ടുണ്ട്. എട്ട് ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് അഞ്ച് ലിറ്ററും വൈകിട്ട് മൂന്ന് ലിറ്ററും. നല്ല അടിപൊളി ഒരു പശു. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപ. നല്ല അടിപൊളി ഒരു പശുവിന് നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം.
അവിടെ സുഹൃത്തുക്കളെ, വളർത്താൻ പറ്റിയ മൂന്ന് ആട്ടുംകുട്ടികൾ, ഒരു മുട്ടൻകുട്ടി, രണ്ട് പെടക്കുട്ടി. ആ ബ്രൗണ് മുട്ടൻകുട്ടി, മറ്റേ രണ്ട് പെടക്കുട്ടികൾ. ഒക്കെ നല്ല തീറ്റ ഉണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. വളർത്തുകാർക്കൊക്കെ പറ്റും, കൊണ്ടുപോയി നിർത്തിയാലൊക്കെ വളർത്തി വലുതാക്കാൻ അതിനെ പറ്റിയ ആട്ടുംകുട്ടികൾ രണ്ട് മൂന്നെണ്ണം ചെറിയൊരു പൈസ ഒക്കെ ആകുമ്പോൾ ആവശ്യക്കാരുടെ വെച്ച് ബന്ധപ്പെട്ടു കേട്ടോ. ആ വലുത് കാണാണ് മുട്ടൻകുട്ടി.
ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പടക്കുട്ടികളുടെയും ഒരു മുട്ടൻകുട്ടിയുടെയും ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
അവിടെ സുഹൃത്തുക്കളെ, മലബാരി നല്ലൊരാട്, രണ്ടാമത്തെ പ്രസവിക്കാരട്ടാട്, സൂപ്പർ ഒരാട്, അത്യാവശ്യം നല്ല മേനിയിലും ഉണ്ട്. പ്രസവിച്ചിട്ട് ഇപ്പോൾ ഏകദേശം നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ ആയിട്ടുള്ളൂ. അത്യാവശ്യം പാൽമലുണ്ട്. രണ്ട് കുട്ടികളെ ഉണ്ട് ആടിന്, ഒരു കുട്ടി നഷ്ടപ്പെട്ടാണ്. നല്ല അടിപൊളി ഒരാട്, നല്ല തീറ്റും വെള്ളം കൂടിയായിട്ടാട്.
കണ്ടില്ലേ, നല്ല മടിപ്പവറുള്ള ആടാ. കണ്ടോ, നല്ല മടിയും കാമ്പ, നല്ലൊരാട്. അതിന് നല്ലൊരു പെടക്കുട്ടിട്ടോ. അവിടെ രണ്ട് കുട്ടികളെ, അതിനൊരു കുട്ടി നഷ്ടപ്പെട്ടാണ്. അവിടെ അത്യാവശ്യം ഇറച്ചിയിലുണ്ട്. നല്ല ചുറുക്കുള്ളൊരാടും ഒരു കുട്ടി. കൃഷിക്കാരുണ്ട് വെച്ചാൽ ബന്ധപ്പെട്ടോളെ. പക്ഷെ വേറെ കുട്ടി കുടിച്ചാണ്ടില്ല, നല്ല മടിയും കാര്യങ്ങളായിട്ട് ആടുമാ.
ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ നാല് ദിവസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കൂടി കൂടി പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
അവിടെ സുഹൃത്തുക്കളെ, ഫസ്റ്റ് പ്രസവത്തിന് ഏകദേശം മൂന്നര നാല് മാസത്തോളം ചെനിൽ, ഏകദേശം നാല് മാസം ആയിക്കോട്ടെ അവിടെ ചേന. നല്ലൊരു മലബാരി പെട്ട നല്ലൊരു ആടും കുട്ടി, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. നല്ല മടിങ്ങാവ് കലയിറക്കാൻ തുടങ്ങിയ അല്ല എല്ലാ അവിടും കാര്യങ്ങളൊക്കെ എല്ലാം ഇറങ്ങിയാണ് ആടുംകുട്ടി. ഏകദേശം നാല് മാസം തന്നെ ആയിക്കോടും ചേന. ആത്താൻ പറ്റിയ എല്ലാ ആടും കേട്ടോ. കൃഷിക്കാരനെ ബന്ധപ്പെട്ടോളെ. അല്ലേ പറമ്പിലൊക്കെ വിട്ടിട്ട് നല്ല തീറ്റയായിട്ട് ആടുംകുട്ടി.
മാസത്തിൻ്റെ അടുത്ത് ചെനയുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ് രൂപ. ഇതെല്ലാം വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും കൊണ്ടുവന്ന ആടുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇപ്പോൾ ഒരു വലിയ ബീറ്റൽ അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ് രണ്ടും പടക്കുട്ടികളാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് കാലെല്ലാം കറന്നെടുക്കാൻ പറ്റും. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണും ചെവി നീളവും നല്ല പഞ്ച് ഫേസ് എല്ലാമുള്ള പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. മൂന്നും കൂടി നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
മൂന്ന് മാസത്തിനകത്ത് പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ലതായിട്ട് നീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല പേര സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ പോത്തും കുട്ടീനെ കൊടുക്കാമല്ലോ. ഇരുപത്തൊമ്പത് റുപ്യ, ഇരുപത്തി ഒമ്പത് റുപ്യ ചോദിക്കണത്. ഈ പോത്തും കുട്ടീനെ കൊടുക്കാനുള്ളതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഓക്കെ, ഇരുപത്തി ഒമ്പത് അതെ, ഇരുപത്തൊമ്പത് റുപ്യ. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് പത്ത് പത്ത് എഴുപത്താറ് ഈ കടിച്ചോളൂ. ഇരുപത്തൊമ്പത് റുപ്യ. പോത്തും കുട്ടിക്ക് ഇരുപത്തേഴ് അഞ്ഞൂറ് ചോദിക്കണം. ഇരുപത്തേഴ് അഞ്ഞൂറ്. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് പത്ത് പത്ത് എഴുപത്താറ്. നല്ല കുട്ടിയാണ്. ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടുക. ഇരുപത്തേഴ് അഞ്ഞൂറ്. ഓക്കെ, ഇനി രണ്ട് കുട്ടികളെന്നുള്ളൂ വലുത്, ബാക്കിയെല്ലാം കൊടുത്തു. ചെറുത് രണ്ടെണ്ണം കൂടി ഉണ്ട്. ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടുക. ഓക്കെ, ഈ പോത്തും കുട്ടി കൊടുക്കാമല്ലോ. ഈ പോത്തും കുട്ടി, ഈ രണ്ട് പോത്തും കുട്ടികളെ ഇരുപത്താറ് റുപ്യ ചോദിച്ചത്. പതിമൂന്ന് മേനിയാണ് ചോദിച്ചത്. ഇനി ഇവ രണ്ടാളെന്നോട് കൊടുക്കാല്ലേ. ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടുക. ഓക്കെ, കച്ചവടമായി എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യും. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ഓക്കെ, ഉണ്ടല്ലേ ഈ രണ്ട് പോത്തും കുട്ടികൾ ഇരുപത്താറ് റുപ്യ ചോദിക്കുന്നത്. വന്നോ, ആവശ്യത്തിനെ ബന്ധപ്പെടാം. ഓക്കെ.
ഒരു പേർഷ്യൻ കാറ്റ് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കാറ്റ്, ടോയ്ലറ്റ് ട്രെയിനഡാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ കാറ്റിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മലബാരി ആടുകളും നാല് കുട്ടികളും, നാലും പടക്കുട്ടികളാണ്. ഒരു കൂട്ടത്തെ ആടുകളാട്ടോ. ഒക്കെ നല്ല പാലുള്ള ആടുകളാണ് രണ്ടും. രണ്ടാടും നാല് കുട്ടികളും.
ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് അമ്മയാടുകളും അതിൻ്റെ രണ്ട് വീതം കുട്ടികളും നാല് കുട്ടികളും കൂടി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോ സെറ്റ് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ടാം പ്രസവത്തിലുള്ള ഒരാട്, ആട് നല്ല ഇറച്ചിയുള്ള ആടാട്ടോ. അതിൻ്റെ ഏകദേശം ഒരു മാസമായ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനൊരു പട അല്ലേ. കറുപ്പ് മുട്ടനും ബ്രൗണ് പടിയാണ്.
നല്ല പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരമ്മയാടും അതിൻ്റെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ടാം പ്രസവത്തിൽ നല്ല പാലുള്ള ഒരാട്. എന്ത് കുട്ടികളാ? ഒരാണൊരു പെണ്ണുണ്ട്. അതിന് കാലം ചോദിച്ചാ നല്ല മടിപ്പാറുള്ള ആടാ, നല്ല ആടാണ്. ഇവിടെ അതിൻ്റെ ഏകദേശം ഒരു മാസമായ ഒരാണും പെണ്ണും രണ്ട് കുട്ടികൾ. വെള്ള മുട്ടന് ബ്രൗൺ പെട. ചേട്ടാ കുടിച്ചെടുത്താ കുടിച്ചാൽ റെഡിയാവും.
നല്ല പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ് ഒരമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും കൂടി പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.